Hold me close till I get up. Time is barely on our side. I don't
Hi friends, ഞാനും നമ്മുടെ വിനയ് മച്ചാനും കൂടെ വെളുപ്പിന് ആറ് മണിക്ക് ചൂണ്ടിടാനായിട്ട് നമ്മുടെ മുനമ്പം ഹാർബറിൽ വന്നേക്കേണ്ട.
last, yeah. No, I don't wanna waste what's left. And on and on we
അപ്പോൾ നമുക്ക് ചൂണ്ടിടാനായിട്ട് നമ്മുടെ ചെമ്മീൻ കൂട്ടനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കൂട്ടനെയൊക്കെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂണ്ടിട്ട് കൊടുക്കാം.
and on and on we'll go. Five minutes later.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചൂണ്ടിടലിൽ കൂരിക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കൂരിക്കുട്ടൻ്റെ വായിൽ നമുക്ക് ആ കൊളത്തി ഊരി എടുക്കണം. അതിത്തിരി റിസ്ക്കാണ്, നോക്കിയില്ലെങ്കിൽ കയ്യുമ്പോൾ മുള്ളു കൊള്ളും. അപ്പം നമുക്ക് ചവിട്ടി പിടിച്ച് ഇതുപോലെ ഊരെടുക്കാനുള്ളൂ.
On we'll go. Finding life along the way, melodies we haven't played.
അപ്പം നമുക്ക് രണ്ടാമത്തെ കൂരിക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്.
Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
അപ്പം നമ്മുടെ മൂന്നാമത്തെ കൂരിക്കുട്ടനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കൂരിക്കുട്ടനാണ് കേട്ടോ. അപ്പം നമ്മുടെ നാലാമത്തെ കൂരിക്കുട്ടനോടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
To see the horizon, turn us to thousands, and we'll grow in number.
അത്യാവശ്യം വലിപ്പമുള്ള അഞ്ചാമത്തെ കൂരിക്കുട്ടനോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
Turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my
അപ്പം നമ്മുടെ കൂരിപ്പിടുത്തത്തിനിടയിൽ ഒരു അടിപൊളി ഐറ്റത്തിനെ കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ചെമ്പല്ലിക്കുട്ടൻ. ഒരു ചെറിയൊരു ചെമ്പല്ലിക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്.
through the highways, and on and on we'll go.
അതിനെ എൻ്റെ പല്ല് വയ്ക്കണം. ഓ, ഒരു കടി കിട്ടില്ല.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ ചൂണ്ടയിൽ നിന്ന് ഒരു വേറൊരു ഐറ്റത്തിനെ കിട്ടിയിട്ടുണ്ട്. അതാണ് പല്ലിക്കോര.
No, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands.
അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പല്ലിക്കോര കുഞ്ഞിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു കൂരിക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പിടിച്ചതിൽ ഏറ്റവും വലിപ്പമുള്ള കൂരിക്കുട്ടനാണിത്.
On we'll go.
Sound കേട്ടോ,
Finding life along the way, melodies we haven't played.
sound.
No, I don't want no rest. Echoing around these walls, fighting to create a song.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കൂരിയുണ്ട്.
I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays.
അത്യാവശ്യം വലിപ്പമുള്ള
And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
ഒരു ചെമ്പല്ലിക്കുട്ടിയും കിട്ടി. രണ്ട് പള്ളിക്കോരനെ പള്ളിക്കോരനെ ഇതിനെ കിട്ടി, പള്ളിക്കോരനെ കിട്ടി. അപ്പോൾ നമുക്ക് ആകെ കൂടി രണ്ട് രണ്ടര കിലോളം മീൻ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.